തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴുകയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറും കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഒയ്വേലി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
മനസ്സിൽ എത്ര പ്രയാസമുണ്ടായാലും പുഞ്ചിരിയോടെ അതിനെയൊക്കെ നേരിടാൻ പഠിച്ചിരുന്ന രഞ്ജിത എന്നും മനസ്സിൽ സൂക്ഷിച്ചിരുന്നതും നാടിന്റെ നന്മകളും പച്ചപ്പും ഒക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് തന്റെ ഇഷ്ടഗാനമായി കുടുംബ സദസ്സുകളിൽ ആര് പറഞ്ഞാലും രണ്ട് വരികൾ മൂളാൻ തയ്യാറാകുന്ന രഞ്ജിത തന്റെ ഇഷ്ടഗാനമായി ഗിരീഷ് പുത്തഞ്ചേരിയും ഔസേപ്പച്ചനും കൂടി സൃഷ്ടിച്ചെടുത്ത തുമ്പയും തുളസിയും എന്ന ഗാനം എവിടെയും മൂളാൻ തയ്യാറായിരുന്നത്. കഴിഞ്ഞ ദിവസം രഞ്ജിതയുടെ മരണവാർത്ത അറിഞ്ഞ് പ്രവാസ ലോകത്താകെ മനസ്സുകളെ പിടിച്ചുലച്ചപ്പോൾ ആരോ ഷെയർ ചെയ്ത രഞ്ജിതയുടെ പാട്ട് പാടുന്ന വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ലോകമെങ്ങും മലയാളികൾക്കിടയിൽ എത്തിയതും. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ ഒരു വീഡിയോയിൽ കറുത്ത സാരിയിൽ അതിമനോഹരിയായാണ് രഞ്ജിത പാടുന്നത്. സുഹൃത്തുക്കളിൽ ആരുടെയോ വീട്ടിൽ വെച്ച് പാടുന്ന ഒരു ഗാനരംഗമാണിതെന്ന് വ്യക്തമായിട്ടുണ്ട്. രഞ്ജിത UK-യിലേക്ക് പുറപ്പെടും മുൻപ് വീട്ടിൽ സദ്യ ഒരുക്കി സുഹൃത്തുക്കൾക്കായി ചെറിയ വിരുന്നൊരുക്കിയിരുന്നു എന്ന് ഇപ്പോൾ പ്രിയ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ഗാനശകലം അത്തരമൊരു ചടങ്ങിൽ നിന്നാകാനും സാധ്യതയേറെയാണ്. എന്തായാലും UK-യിലെ മികച്ച ജീവിതമാണ് എന്ന് കേട്ടുകേൾവിയായിരിക്കാം അനേകായിരം ഗൾഫ് മലയാളികളെ പോലെ രഞ്ജിതയും UK-യിലേക്ക് എത്തിച്ചതെന്നുള്ളത് വ്യക്തമാണ്. ഒരു വർഷം പോലും UK-യിൽ ജീവിക്കാത്ത രഞ്ജിത ഉടനെ UK-യിൽ നിന്ന് മടങ്ങാനും എടുത്ത തീരുമാനം ഈ ഒരു നാട് തനിക്ക് പറ്റിയതല്ല എന്നൊരു തിരിച്ചറിവ് തന്നെയാണ്. ഇത്തവണ നാട്ടിൽ നിന്ന് മടങ്ങും മുൻപേ രഞ്ജിത മക്കൾക്കും വാക്ക് നൽകിയിരുന്നു. ഓണമാകുമ്പോഴേക്കും അമ്മ UK-യിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്താമെന്നായിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നാട്ടിലെത്തി സർക്കാർ ആശുപത്രിയിൽ ജോലി തുടരുന്നതിന്റെ രേഖകളിൽ ഒപ്പുവയ്ക്കാൻ തയ്യാറായതും. UK-യിലെ സൗജന്യ വിദ്യാഭ്യാസമാണ് എന്നുള്ള കേട്ടുകേൾവിയാകണം രഞ്ജിതയും UK-യിൽ എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ 10-ൽ പഠിക്കുന്ന മകൻ യൂണിവേഴ്സിറ്റി പഠനത്തിലേക്ക് എത്തുമ്പോഴേക്കും രഞ്ജിതയ്ക്ക് PR കടമ്പ കടക്കുകയുമില്ല. അതുകൊണ്ട് മകന്റെ വിദ്യാഭ്യാസം വലിയ ഫീസ് നൽകി തുടരേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തെക്കാൾ നല്ലത് നാട്ടിൽ ജീവിക്കുകയാണ് നല്ലതെന്ന് രഞ്ജിതയ്ക്ക് തോന്നിയിരിക്കാം. ഒമാനിലേക്കാളും സുരക്ഷിതമാണ് UK എന്ന് തോന്നിയെങ്കിലും ഇവിടെ എത്തിയപ്പോഴാണ് നിയമത്തിലെ കാഠിന്യവും മക്കളെ ഒറ്റയ്ക്ക് വളർത്തേണ്ടതിലെ ആ ഒരു പ്രയാസവും രഞ്ജിതയ്ക്ക് ബോധ്യമാകുന്നത്. അക്കാരണത്താലാണ് സുഹൃത്തുക്കളിൽ ഒരാൾ വീട് വാങ്ങുന്ന കാര്യം പറയുമ്പോൾ അതിന്റെ അടുത്ത് തനിക്ക് താമസമാക്കണമെന്നും മക്കളെ കൊണ്ടുവന്നാൽ അടുത്ത് ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തോടെ കഴിയാമല്ലോ എന്നുമൊക്കെയായിരുന്നു രഞ്ജിത പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ വാക്കുകളൊക്കെ പ്രിയ സുഹൃത്തുക്കൾക്ക് നെഞ്ചില് ഒരു തീമഴയായി മാറുകയാണ്. ഒപ്പം അടുത്തിടെ ബ്രിട്ടൻ PR കാലാവധി 10 വർഷത്തേക്ക് നീട്ടുകയാണെന്നുള്ള വാർത്തകളും രഞ്ജിതയിൽ UK-യിൽ അതിവേഗം മടുക്കാൻ കാരണമാക്കിയിട്ടുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്.
മാത്രവുമല്ല, ക്യാൻസർ രോഗിയായ അമ്മയും മക്കളും ഒറ്റയ്ക്കാണെന്നതും ഏറെ ദൂരെയായ ബ്രിട്ടനിലെ തന്റെ ജീവിതത്തെ വല്ലാതെ അലസരപ്പെടുത്തുന്ന കാര്യവും രഞ്ജിത ഏറെ അടുപ്പമുള്ളവരോട് പങ്കുവച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് യാത്ര പോകും മുൻപ് ഗർഭിണിയായ സുഹൃത്തിന് പ്രിയപ്പെട്ട അച്ചാർ വരെ തയ്യാറാക്കി നൽകിയാണ് യാത്ര പറഞ്ഞതും. പ്രിയപ്പെട്ടവരെ അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു പ്രകൃതമാണ് രഞ്ജിതയുടെ എന്നാണ് UKയിൽ എത്തിയപ്പോൾ ഒന്നിച്ച് താമസിച്ച് 3 മാസത്തെ ഓർമ്മ അയവിറക്കവേ പ്രിയ കൂട്ടുകാരി കൂട്ടിച്ചേർത്തു.